തീർത്ഥാടകർ ഔദ്യോഗിക പെർമിറ്റ് നേടണം, അല്ലെങ്കിൽ കനത്ത പിഴയെന്ന് ഒമാൻ ഹജ്ജ് മിഷൻ. മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ സുൽത്താൻ ഖാബൂസിന്റെ അപൂർവ ശേഖരവും ഈദ് സംഗമവുമായി TKM engineering college Oman alumni chapter. Gulf Madhyamam Oman Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
ഈ വർഷം ഒമാനിൽ നിന്ന് ഹജ്ജിന് അവസരം ലഭിച്ച എല്ലാ പൗരന്മാരും താമസക്കാരും ഔദ്യോഗിക പെർമിറ്റ് ഉറപ്പാക്കണമെന്ന് ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. അല്ലെങ്കിൽ കനത്ത പിഴ ഈടാക്കും. സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളും ലൈസൻസിംഗ് ആവശ്യകതകളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഹജ്ജ് മിഷൻ ചൂണ്ടിക്കാട്ടി. ഹജ്ജ് നിർവഹിക്കാൻ ലൈസൻസ് ഇല്ലാത്ത ഓരോ തീർത്ഥാടകനും 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴ ചുമത്തും. അനധികൃത ഹജ്ജ് ഗതാഗത സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കെതിരെയും സ്ഥാപനത്തിനെതിരെയും 500 റിയാൽ മുതൽ 1000 റിയാൽ വരെ പിഴ ചുമത്താം. ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രമേ വിവരങ്ങൾ ശേഖരിക്കാവൂ എന്നും ഒമാൻ ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. എല്ലാ തീർത്ഥാടകരും പോകുന്നത് ഹജ്ജ് കാര്യ ഓഫീസ് വഴിയായിരിക്കണം. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, മദീനയിലെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ വഴിയായിരിക്കും വിമാനമാർഗമുള്ള തീർത്ഥാടകരുടെ വരവും പോക്കും. കരമാർഗമുള്ള വരവും പോക്കും റുബുഅൽ ഖാലി, ബത്ത അതിർത്തികൾ വഴിയായിരിക്കുമെന്നും സൗദിയുമായുള്ള കരാറിൽ വ്യക്തമാക്കിയിരുന്നു. യാത്രാ ആവശ്യകതകളും സമയക്രമങ്ങളും പാലിക്കുന്നത് ഉൾപ്പെടെ നുസുഖ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയിലെ ബന്ധപ്പെട്ട അധികാരികൾ സമ്മതിച്ച മാനദണ്ഡങ്ങളും ചെലവുകളും അനുസരിച്ച് സേവന പാക്കേജുകൾ നടപ്പിലാക്കണമെന്നും കരാറിൽ പരാമർശിക്കുന്നു. മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ വൈവിധ്യമാർന്ന സാംസ്കാരിക മ്യൂസിയം പ്രവർത്തനങ്ങളുമായി ദേശീയ മ്യൂസിയവും. മ്യൂസിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളുടെ പ്രദർശനവും അന്തരിച്ച സുൽത്താൻ ഖാബൂസ് ബിൻ സയീദിന്റെ വസ്തുക്കളുടെ അപൂർവ ശേഖരവും നിരവധി കലാപരവും വിദ്യാഭ്യാസപരവുമായ പ്രവർത്തനങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ദേശീയ മ്യൂസിയത്തിന്റെ കോണിലെത്തുന്ന സന്ദർശകർക്ക് സുൽത്താൻ ഖാബൂസിന്റെ രണ്ട് അപൂർവ ശേഖരങ്ങൾ കാണാനുള്ള അവസരം ലഭിക്കും. പ്രമുഖ പണ്ഡിതനായ സയ്യിദ് അബ്ദുൽ സലാം അൽ അസ്മർ അൽ ഫൈത്തൂരി അൽ തരാബുൽസിയുടെ മകൻ മുഹമ്മദ് ബിൻ അലി ഹൈസ് രചിച്ച വിശുദ്ധ ഖുർആനിന്റെ ഒരു പകർപ്പാണ് ആദ്യത്തേത്. തുകൽ, മഷി, കടലാസിൽ സ്വർണം എന്നിവ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ശേഖരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ആലേഖനം ചെയ്ത രണ്ട് വെള്ളിപ്പാത്രങ്ങളും അള്ളാഹു എന്ന പദവും ഉൾപ്പെടുന്നു. 2008-ൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സമ്മാനിച്ചതാണിത്. ഒമാനി പൈതൃകത്തെക്കുറിച്ച് പൊതുജന അവബോധം വളർത്തുന്നതിനായി കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത മ്യൂസിയത്തിന്റെ ശേഖരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരവധി ആർട്ട് വർക്ക്ഷോപ്പുകൾ നാഷണൽ മ്യൂസിയത്തിന്റെ ലേണിംഗ് സെന്റർ വാഗ്ദാനം ചെയ്യുന്നു. കൊല്ലം TKM engineering college Oman chapter പെരുന്നാൾ സൊറ എന്ന പേരിൽ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു.
പ്രസിഡന്റ് എഞ്ചിനീയർ റഫീഖിന്റെ നേതൃത്വത്തിൽ റൂവി ഗോൾഡൻ തുലിപ് ഹോട്ടലിൽ നടന്ന ആഘോഷ പരിപാടിയിൽ എഞ്ചിനീയർ നസറുദ്ദീൻ ഈദ് സന്ദേശം കൈമാറി. Secretary Mohid, vice president Mithun Kumar, joint secretary Jabir, treasurer Kiran, programme convener Vishnu, മറ്റു കമ്മിറ്റി അംഗങ്ങളായ മിഥുൻലാൽ, റജീബ, റോഷ്ന, ഹൻസിൻ, രേഷ്മ, ആതിര, പത്മ എന്നിവരുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. ഈദ് ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ മെഹഫിൽ മുട്ടിപ്പാട്ട് ടീമും ഉണ്ടായിരുന്നു. കൊല്ലം TKM engineering കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ എഞ്ചിനീയർമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയാണ് ഈ ചാപ്റ്റർ. 1986-ൽ പ്രവർത്തനം ആരംഭിച്ച ഈ കൂട്ടായ്മയുടെ രക്ഷാധികാരി EM അഷ്റഫാണ്. പരസ്പര സഹകരണവും സ്നേഹബന്ധവും മുഖമുദ്രയാക്കിയ കൂട്ടായ്മ എല്ലാ വർഷവും വിവിധ പരിപാടികൾ നടത്താറുണ്ട്. വരും കാലയളവിൽ വ്യത്യസ്ത പരിപാടികൾ നടത്തുമെന്നും അതിൽ ആഗസ്റ്റ് മാസം നടത്തിവരുന്ന കേരള എഞ്ചിനീയേഴ്സ് ഫോറത്തിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി ക്വിസിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.